ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെവിടാണെന്ന് അറിയാമോ എല്ലാവർക്കും? ഇതാണ് എൻ്റെ കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളി ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ തൊട്ട് എൻ്റെ ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ അംഗൻവാടി നമ്മൾ രജി അംഗൻവാടി രജിസ്റ്റർ ചെയ്യല്ലോ, അങ്ങനെ രജിസ്റ്റർ ചെയ്തത് അംഗൻവാടിയാണേ. കുഞ്ഞിക്കിളിൻ്റെ എല്ലാ വളർച്ചയും ടീച്ചറാണെങ്കിലും അവിടുത്തെ ആയച്ചേച്ചിയാണെങ്കിലും എല്ലാവരും തിരക്കാറുണ്ട്. അപ്പം ഞാൻ ഓർത്ത് വെറുതെ ഇരിക്കുവാണല്ലോ, അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഒന്ന് പോകാമെന്ന് വെച്ചിട്ട് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ചെന്നു. കുഞ്ഞിക്കിളി അറിവായി കഴിഞ്ഞ് പിന്നെ അവിടെ പോയിട്ടില്ല. എന്തായാലും വെറുതെ ഇരിക്കുവാണല്ലോ, ഞങ്ങളവിടെ ചെന്ന് എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, കുഞ്ഞിക്കിളിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കുറേ ചേട്ടന്മാരെയും ചേച്ചിമാരെയൊക്കെ കണ്ടതിൻ്റെ സന്തോഷം. പിന്നെ അവളെ അങ്ങനെ പുറത്തോട്ട് നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അല്ലാതെ വേറെ ആരും കൂടെ അങ്ങനെ വിടാത്തത് കൊണ്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷം. അഴിച്ച് വിട്ട പോലായിരുന്നു കുഞ്ഞിക്കിളി. എനിക്കതിൻ്റെ വോയിസ് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഭയങ്കര കലിപിലി കലിപിലാന്നെല്ലാം കളിയാണ്. അപ്പം ചേട്ടായി ഞങ്ങളെ അവിടെ കൊണ്ടുവിട്ടിട്ട് അങ്ങ് പോയി. കുഞ്ഞിക്കിളിയുടെ ബഹളവും ഒക്കെ കാരണം ചേട്ടാ അവർ കുറേ നേരം കുഞ്ഞിനെ കൊണ്ട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞ് നഴ്സറി കൊണ്ട് ആക്കിയിട്ട് പോയി. അപ്പോൾ അവർക്ക് രാവിലെ അവർ ഫുഡ് കഴിച്ചിട്ട് ഒരു മണിയായപ്പം പന്ത്രണ്ട് മണിയായപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞിയും പയറൊക്കെ കൊടുക്കും. അത് കഴി കഴിച്ചിട്ട് അവർ കിടക്കുന്ന സമയമാണ്. കുഞ്ഞിക്കിളി എന്നുകൊണ്ട് അവരാരും ഉറങ്ങിയില്ല. ഒരു മോള് മാത്രം കിടന്ന് ഉറങ്ങി കേട്ടോ. കുഞ്ഞിക്കിളി അവിടെ ചെന്ന് ഭയങ്കര കളിയും ബഹളവും ഒച്ചപ്പാടും ഒക്കെ ആയതുകൊണ്ട് അവരെന്തോ ചെയ്തു, അവരും ഉറങ്ങിയില്ല.
അവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ കിടക്കുന്ന സമയമാണ്.
എല്ലാവരും ഇങ്ങനെ താടിക്ക് കൈയൊന്നും കൊടുത്തിരിക്കുക.
പക്ഷെ കുഞ്ഞിക്കിളി അവർ കാണിക്കുന്ന കൂട്ടെല്ലാം കാണിക്കുക, അവരെയും കിടത്തത്തില്ല, അവളും ഉറങ്ങത്തില്ല.
ഇവിടെ കളിയും ബഹളവും എല്ലാവരും നല്ലപോലെ കിടന്നപ്പോൾ കുഞ്ഞിക്കിളി പോയി ഓപ്പോസിറ്റ് കിടന്നു.
എല്ലാം കുഞ്ഞു കുഞ്ഞു പിള്ളേരാണേ. പക്ഷെ കുഞ്ഞിക്കിളിയുടെ സന്തോഷം കാരണം ഞാൻ പെട്ടെന്ന് ചുമ്മാതെ പോയത് അവിടെ പോയിട്ട് ഞാൻ രാവിലെ പത്ത് മണിക്ക് പോയി ഞാൻ തിരിച്ചു വന്നത് ഒരു മണി കഴിഞ്ഞപ്പോഴാണ്.
ഒന്നും പറയണ്ട, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്കും സമയം പോയി, കുഞ്ഞിക്കിളിക്കും സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷം. അവിടെ സന്തോഷമാണല്ലോ ഇപ്പം ഞങ്ങൾക്ക് വലുത്.
അവിടുന്ന് കഞ്ഞി കുടിച്ച് പിന്നെ കുഞ്ഞിക്കിളി അവിടെ എല്ലാം കളിയാണ്.
അങ്ങനെ കുഞ്ഞിക്കിളീൻ്റെ ഇന്നത്തെ ദിവസം അങ്ങനെയായിരുന്നു, അടിച്ച് പൊളിച്ചു.
എല്ലാം ഇച്ചിരി കുഞ്ഞ് കുഞ്ഞിക്കിളിക്ക് ഒന്നര വയസ്സേ ഉള്ളൂ.
കുഞ്ഞിക്കിളിയുടെ കുറേ കൂട്ടുകാരെ കിട്ടി, ടീച്ചർമാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
ബാക്കിയൊക്കെ എല്ലാ കുഞ്ഞുങ്ങൾക്കും രണ്ട് മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ കേട്ടോ.
കാരണം അവിടെ പ്രഗ്നൻസി വരെ പ്രഗ്നൻസി മുതൽ ഡെലിവറി വരെ എല്ലാം ടീച്ചേഴ്സിനും അവിടുത്തെ ആയ ചേച്ചിക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അയ്യോ, എന്തായാലും നല്ലതായിരുന്നു. എനിക്ക് വോയിസ് ഓവർ ഇത് ഓൺ ആക്കണമെന്നുണ്ട്, പക്ഷേ കലിപിലി കലിപില എന്നുള്ള ബഹളം കാരണം നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല.
കുഞ്ഞ് ഇത്ര ആയി, കുഞ്ഞ് കാര്യം പറയുന്നു, ആക്റ്റീവാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു.
ഭയങ്കര ബഹളവും കളിയും ചാട്ടവും എല്ലാം കഴിഞ്ഞ് അങ്ങനെ എല്ലാം ക്ഷീണിച്ചിരിക്കുക.
ഇതെന്താണെന്ന് വെച്ചാൽ കുഞ്ഞിക്കിളിയുടെ ഫസ്റ്റ് പിറന്നാളിന് അവർ ആശംസ അറിയിച്ചൊരു വീഡിയോ ഇട്ടാ കേട്ടോ.
ഇത് കുഞ്ഞിക്കിളിയുടെ ഒന്നാം പിറന്നാളിന് ടീച്ചറും കുട്ടികളും എല്ലാം കൂടെ വിഷു പറഞ്ഞൊരു വീഡിയോയും കൂടെ ഞാൻ ഇടുവാണേ.
അത് ഞാനിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കുറേ വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നുണ്ട്, എടുക്കണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ സമയമില്ലാത്തതുകൊണ്ട് കേട്ടോ.
അപ്പം കുഞ്ഞിലേ മുതൽ കുഞ്ഞിക്കിളീനെ അറിയാവുന്ന ടീച്ചറും ഒക്കെ ഞങ്ങളെ ചെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
Thank you.